നമസ്കാരം. Maharashtra യിൽ ദിവസങ്ങളായി നീളുന്ന അനിശ്ചിതത്വത്തിന് വിരാമമിട്ട മഹായുതി സർക്കാർ രൂപീകരണം ഉടൻ സാധ്യമായേക്കുമെന്ന റിപ്പോർട്ടുകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം വൻ ഭൂരിപക്ഷം ഉറപ്പാക്കി ഒരാഴ്ച പിന്നിട്ടിട്ടും മുഖ്യമന്ത്രി പദവി സംബന്ധിച്ച് അന്തിമ തീരുമാനമായിരുന്നില്ല. എന്നാൽ മുഖ്യമന്ത്രിയെ നാളെ പ്രഖ്യാപിക്കുമെന്ന് അറിയിച്ച ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ രംഗത്ത് എത്തിയതോടെ മഹായുതിയിലെ തർക്കങ്ങൾക്ക് വിരാമമാകുന്നുവെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. മുന്നണിയിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടിയ bjp മുഖ്യമന്ത്രി സ്ഥാനത്തിനായി പിടിമുറുക്കിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം രണ്ടര വർഷമായി പങ്കിടണമെന്ന നിലപാടാണ് ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ ആദ്യം ഉന്നയിച്ചത്. സർക്കാർ രൂപീകരണം സംബന്ധിച്ച് bjpക്ക് ഷിൻഡെ വഴങ്ങിയെന്നാണ് വിവരം. പ്രധാനമന്ത്രിയും അമിത്ഷായും ചേർന്നായിരിക്കും മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക. bjp തീരുമാനത്തെ ശിവസേന പിന്തുണയ്ക്കുമെന്ന് ഷിൻഡെ സൂചിപ്പിച്ചു. സത്യപ്രതിജ്ഞ ഡിസംബർ അഞ്ചിന് നടക്കുമെന്നും അദ്ദേഹം സൂചന നൽകിയിട്ടുണ്ട്. ജനങ്ങളെ സേവിക്കുന്നത് തുടരാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. ദിവസങ്ങളായി നീളുന്ന അനിശ്ചിതത്വത്തിന് വിരാമമായെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഷിൻഡെയ്ക്ക് ഉപമുഖ്യമന്ത്രി പദം നൽകി തർക്കം തീർത്തേക്കുമെന്നാണ് സൂചന. ഇക്കാര്യം പക്ഷേ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഉപമുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ച് ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും അന്തിമ തീരുമാനമായിട്ടില്ലെന്നുമാണ് ഏക്നാഥ് ഷിൻഡെ മാധ്യമങ്ങളോട് പറഞ്ഞത്. Maharashtra യിലെ മുഖ്യമന്ത്രി ആരാണെങ്കിലും അവർക്ക് നിരുപാധികമുള്ള പിന്തുണ നൽകുമെന്നും ഷിൻഡെ വ്യക്തമാക്കിയിട്ടുണ്ട്. വലിയൊരു ജനവിധിയാണ് ജനങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് മറുപടി പറയാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ സംബന്ധിച്ച് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ അമിത്ഷായുമായും ചർച്ച ചെയ്തിരുന്നുവെന്നും ഇനി മുന്നണിയിലെ നേതാക്കളായ അജിത് പവാർ, ദേവേന്ദ്ര ഫട്നാവിസ് തുടങ്ങിയവരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഷിൻഡെ മാധ്യമങ്ങളോട് അറിയിച്ചത്. തെരഞ്ഞെടുപ്പ് മാമാങ്കവും തിരക്കിട്ട പ്രചരണങ്ങളുമായി കഴിഞ്ഞ ഏതാനും മാസങ്ങൾ ഓട്ടത്തിലായിരുന്നതിനാൽ ഇപ്പോൾ അല്പം വിശ്രമിക്കാനാണ് തന്റെ ഗ്രാമത്തിലേക്ക് എത്തിയതെന്ന് സ്വദേശമായ സത്താറയിലിരുന്നു കൊണ്ട് ഷിൻഡെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ട ശാരീരിക അസ്വാസ്ഥ്യങ്ങളെല്ലാം മാറി പനിയിൽ നിന്ന് മുക്തി നേടി ആരോഗ്യനില മെച്ചപ്പെട്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ ആരോഗ്യം മെച്ചപ്പെട്ടിരിക്കുന്നു. തിരക്കേറിയ ഇലക്ഷൻ ഷെഡ്യൂൾ കഴിഞ്ഞതിനാൽ ഇവിടെ വിശ്രമിക്കാൻ വന്നതാണ്. മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം കഴിഞ്ഞ രണ്ടര വർഷമായി ഒറ്റ ദിവസം പോലും ഞാൻ അവധിയെടുത്തിട്ടില്ല. ആളുകൾ ഇപ്പോൾ എന്നെ കാണാൻ വരികയാണ്. ഈ സർക്കാർ ജനങ്ങളെ കേൾക്കുന്ന സർക്കാരാണ്. പാർട്ടി നേതൃത്വത്തിന് എല്ലാവിധ പിന്തുണയും നിരുപാധികം നൽകുന്നതായി ഞാൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനത്തിനൊപ്പം ഞാൻ നിലകൊള്ളുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ടര വർഷത്തെ മഹായുതി സർക്കാരിന്റെ പ്രവർത്തനം ചരിത്രത്തിലിടം നേടുന്നതാണ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ നൽകിയ മറുപടിയാണ് ഈ ജനവിധി. പ്രതിപക്ഷ നേതാവിനെ പോലും തെരഞ്ഞെടുക്കാൻ കഴിയാത്ത വിധം ജനവിധി വന്നത് മറാഠികൾ സ്വീകരിച്ച തീരുമാനത്തിന്റെ ഭാഗമായാണ്. മഹായുതി സഖ്യത്തിലെ മൂന്ന് പ്രധാന കക്ഷികളും തമ്മിൽ വ്യക്തമായ പരസ്പര ധാരണയുണ്ട്. മുഖ്യമന്ത്രി ആരാണെന്ന് നാളെ തീരുമാനിക്കുമെന്നും ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയമാണ് bjp നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യത്തിന് ലഭിച്ചത്. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകൾ ഇരുന്നൂറ്റി മുപ്പതിലും മഹായുതി സഖ്യമാണ് ജയിച്ചത്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി bjp ഏറ്റവും വലിയ ഒറ്റകക്ഷിയുമായി. ഷിൻഡെ നേതൃത്വം നൽകുന്ന ശിവസേന അൻപത്തിയേഴ് സീറ്റിലും അജിത് പവാറിന്റെ എൻ സി പി നാൽപ്പത്തിയൊന്ന് സ്ഥലത്തുമാണ് വിജയിച്ചത്.